ഉള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു സുഖിയനാണ്. സുഖിയൻ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഒരു പലഹാരമാണ്, പക്ഷെ അത് വളരെ ടേസ്റ്റുള്ള പലഹാരമാണ്. അതിന്റെ പേര് തന്നെ സുഖിയൻ എന്നാണ്. അതായത് സുഖിച്ചിരിക്കണത് എന്നർത്ഥം, എല്ലാവരെയും സുഖിപ്പിക്കണത് എന്നർത്ഥം. മനസ്സിലായോ? അപ്പം ഈ സുഖിയനെ കുറിച്ചൊരു കഥയുണ്ട്. ആ കഥ ഞാൻ ആദ്യം പറയാം. അതിന് മുമ്പ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നോക്കൂ, ചെറുപയർ കഴുകി വെച്ചിട്ടുണ്ട്, തേങ്ങ, ശർക്കര ഇതാ പാനിയായി ഇവിടെ ശർക്കര പാനിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. ചുക്കും ജീരകവും പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മൈദപ്പൊടി ഇതാ, മൈദപ്പൊടി ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അത് കലക്കി നമുക്ക് ഫ്രൈ ചെയ്യണം. അപ്പോൾ ആദ്യം ചെറുപയറുകൊണ്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചെറുപയർ നമുക്ക് ആദ്യം പുഴുങ്ങിയെടുക്കണം. അതിൽ ശർക്കര ചേർക്കണം, തേങ്ങ ചേർക്കണം, ചുക്കും ജീരകവും ചേർക്കണം. ഇട്ട് ഉരുട്ടിയിട്ട് അത് മൈദ കോട്ടിങ്ങിലിട്ട് ഫ്രൈ ചെയ്യണം. അതാണ് സുഖി. ഈ സുഖിയന്റെ കഥ എന്താ? ഒരിടത്ത് ഒരു പണിക്കരുണ്ടായിരുന്നു. പണിക്കർക്ക് എപ്പോഴും ഓരോ വീടുകളിൽ പോയി രാശി വെച്ച് നോക്കല്ലേ. അപ്പം അങ്ങനെ പോകുമ്പോൾ പണിക്കർക്ക് ഭയങ്കര കൊതിയനാണ്, ഭക്ഷണപ്രിയനാണ്. ഒരു വീട്ടിൽ ചെന്നപ്പോൾ രണ്ട് ഉണ്ടകൾ പോലുള്ളത് കിട്ടി. അത് കഴിച്ചു. കഴിച്ചപ്പോൾ അയാൾക്ക് ഭയങ്കര ഇഷ്ടമായി. അയാൾ പറഞ്ഞു, ശോ എന്ത് സ്വാദാണ്, ഈ പലഹാരത്തിന്റെ പേരെന്താ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇതിന്റെ പേരാണ് സുഖിയെന്ന് പറഞ്ഞു. സുഖിയൻ എങ്ങനെ ഉണ്ടാക്കണം? ചെറുപയർ, ശർക്കര, തേങ്ങ ചേർത്തിട്ടാണ് ഉണ്ടാക്കണത്. അപ്പം അയാൾക്ക് ഒരു നദി കിടക്കാണ്ട്, ഒരു പണ്ടൊക്കെ ആൾക്കാർ വഞ്ചിയില്ല, ബോട്ടില്ല, കാറില്ല, ബസ്സില്ല, അതൊന്നുമില്ലല്ലോ, നടന്നല്ലേ പോകാറ്. അപ്പോൾ ഒരു പുഴ കിടക്കാണ്ടായിരുന്നു, ചെറിയ ചെറിയ പുഴ കിടക്കാണ്ട്. അപ്പോൾ ആ കിടക്കുന്ന സമയത്ത് അയാൾ പറഞ്ഞു, ചെറുപയർ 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 ശർക്കര നാളികേരം എന്നിങ്ങനെ പറഞ്ഞു. അവസാനം പുഴ ഇങ്ങനെ കടന്നു വന്നപ്പോഴേക്കും അയാൾ പറഞ്ഞു, എന്ത് ചെറുകയറ് ചെറുകയറ് ശർക്കര നാളികേരം എന്ന് പറഞ്ഞു. പറഞ്ഞ് പറഞ്ഞ് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ ഭാര്യ വിളിച്ചു, എടീ ഞാൻ ഇന്നൊരു സാധനം കഴിച്ചു. ഓ എന്താ അതിന്റെ സ്വാദ്, എനിക്കറിഞ്ഞൂടാ അതിന്റെ പേരെന്താന്ന്. ഞാൻ ആ പേര് നല്ല ചൂടാണ്, അത് ചൂടൊന്ന് ആറട്ടെ കേട്ടോ, എന്നിട്ട് എനിക്കത് ഉരുട്ടാൻ പറ്റില്ല. ഇതിലിട്ട് നോക്കിയാലേ അത് ടേസ്റ്റിന് വേണ്ടിയിട്ട് നോക്കാം. ഇത് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉരുട്ടി വെക്കാം കേട്ടോ. നല്ല സ്വാദാണ്, ഭയങ്കര ടേസ്റ്റ്. എന്നിട്ട് പണിക്കരെന്ത് ചെയ്തു? വീട്ടിൽ വന്ന് പറഞ്ഞു, ഭാര്യ എനിക്കിങ്ങനെയാണ് ഒരു സംഭവം, ഞാനൊരു സാധനം ഞാൻ തിന്നു, അത് ചെറുകയറും ശർക്കരയും നാളികേരം കൂടിയിട്ട് ഒരു ഉണ്ടയാണത്, നീ പോയി ചെറുപയർ മേടിച്ചോണ്ട് വന്നു. ഭാര്യ പറഞ്ഞേക്കും. കടയിൽ പോയിട്ട് ചെറുകയർ മേടിച്ചോണ്ട്, അത് കഴിഞ്ഞിട്ട് ചെറുകയർ മേടിച്ചോണ്ടെന്ന് കൊച്ചു കൊച്ചായിട്ട് അരിയെന്ന് പറഞ്ഞു. അരിഞ്ഞു. പിന്നെ ശർക്കരയും നാളികേരമൊക്കെ ഇട്ടു ഉരുട്ടി അത് മാവ് ഇതിന്റെ ബാറ്റർ ഉണ്ടാക്കി അതിൽ മുക്കി വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാൻ പറഞ്ഞു. ആ സ്ത്രീ അത് ചെയ്തു. ആ സ്ത്രീക്ക് അതറിയില്ലല്ലോ. അത് കഴിഞ്ഞ് അയാൾക്ക് 5-6 പ്ലേറ്റിൽ കൊണ്ടു കൊടുത്തു.
പ്ലേറ്റിൽ കൊണ്ടു കൊടുത്തപ്പോൾ അയാൾക്ക് കൊതിയായിട്ട് അയാൾ ആ ഉണ്ടകളെടുത്ത് തിന്നു. ഒരെണ്ണം കൂടെ തിന്നത് അയാളുടെ തൊണ്ടയിൽ മുഴുവൻ പോയി. അയാൾക്ക് തൊണ്ട ശ്വസിക്കാൻ പറ്റില്ല, ചെറു കയറല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് അയാൾ എന്ത് ചെയ്തു, അയ്യോ അയ്യോ ശ്വസിക്കാൻ പറ്റില്ല എനിക്കെന്ന് പറഞ്ഞിട്ടുള്ള ഭയങ്കര ലഹളയായി. ഭയങ്കര ലഹളയായപ്പോൾ എന്ത് ചെയ്തു, ആ സ്ത്രീ അയലക്കക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി. അപ്പോൾ അവർ വന്നു. അപ്പോഴേക്കും ഈ സ്ത്രീ അയാളെന്ത് ചെയ്തു, വിളിച്ചു കൂട്ടല്ല ചെയ്തത്, ഈ സാധനം തൊണ്ടയിൽ തുടങ്ങിയെന്ന് കണ്ടപ്പോൾ ദേഷ്യം വന്നു. നീ എന്ത് സാധനം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ട് ഭാര്യ അടിച്ചു, ഇടിച്ചു, ഇടിച്ച് ഇടിച്ചപ്പോൾ ഭാര്യയുടെ മേല് മുഴുവൻ മുഴകൾ വന്നു. ഇടിച്ചിട്ടേ വലിയ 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 മുഴകൾ വന്നു. അപ്പോൾ അവർ ആ സ്ത്രീ പറഞ്ഞു, അയ്യോ എൻ്റെ മേല് സുഖിയം പോലെ ആയാലോ, എൻ്റെ മേല് നിറച്ച് മുഴകൾ വന്നല്ലോ, വലിയ വലിയ സുഖിയം പോലെ ആയാലോ എൻ്റെ ഈശ്വര, എന്നിട്ട് ഉറക്കം നിലവിളിച്ചു. അപ്പോൾ അയാൾ പറയാ, പണിക്കർ പറയാ, ആ ആ ആ സുഖിയല്ലേ, അതാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോഴാ സ്ത്രീ പറഞ്ഞു, അത് ശരി, അത് ചെറു കയറല്ല, ചെറു പയറുകൊണ്ടാണ് ഉണ്ടാക്കണേ. അങ്ങനെ ചെറുപയർ ആ സ്ത്രീ എന്ത് ചെയ്തു വെച്ചെങ്കിൽ നെക്സ്റ്റ് അടുത്ത ദിവസം ചെറുപയറൊക്കെ കൊണ്ട് ഒന്ന് മേടിച്ച് പണിക്കർക്ക് ഇതുണ്ടാക്കി. അങ്ങനെ നല്ല രസമുള്ള ഒരു കഥയുണ്ട് കേട്ടോ, നല്ല കഥയില്ലേ. ഇനിയിപ്പോൾ ഞാൻ ബാറ്റർ ഉണ്ടാക്കണ ഒരു ഗ്ലാസ് പൊടിയാണ് എടുത്തിരിക്കണേ. അതിലൊരു നുള്ള് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു നുള്ള് ഉപ്പിട്ടിട്ടുണ്ട്, അതുപോലെ ഒരു ലേശം മഞ്ഞൾപ്പൊടി, അത് ഭംഗിക്ക് വേണ്ടിയിട്ടുള്ള മഞ്ഞൾപ്പൊടി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ മുക്കിയിട്ട് കഴിഞ്ഞാൽ സുഖിയൻ തയ്യാറാണ്. നമുക്ക് നോക്കാം കേട്ടോ. ഇതിൽ ഒരു ഇതും പാടില്ല, കട്ടകൾ പാടില്ല, അത് നമ്മൾ നോക്കണം. ഇത്തിരി തിക്കാവണം ബാറ്റർ തയ്യാറാക്കുമ്പോൾ, ഒരിക്കലും ഇങ്ങനെ കനം കുറഞ്ഞ ബാറ്റർ ആവരുത് കേട്ടോ. ഇട്ടു, ജീരകം ഇട്ടു, എല്ലാം ഇട്ടു. ഇനിയിപ്പോൾ ഞാനതിനെ ഉരുട്ടാൻ പോവാം കേട്ടോ. ചൂടുണ്ട്. ഈ ചെറുപയർ കുഴയ്ക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. എന്താ കാരണം വെച്ചെങ്കിൽ അത് നല്ല പാകമായിട്ട് ശരിക്കും ഒരു ഗ്ലാസ് പയറിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാവൂ കേട്ടോ, അത് സൂക്ഷിക്കണം. അപ്പം ഇങ്ങനെ ഉരുട്ടി വെക്കുക. ആദ്യം ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ട് കണ്ടോ, നന്നായി ഉരുട്ടാൻ പറ്റും. ഏലക്ക പണിക്കർ എന്നിട്ട് എന്ത് ചെയ്തു, എന്നിട്ട് പണിക്കർക്ക് ഭാര്യ സുഖിയൻ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഈ സുഖിയൻ എല്ലാവരെയും സുഖിപ്പിക്കണതാണ്. നിങ്ങളെയും കൂടി സുഖിപ്പിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണം. അത് കാരണം കൊണ്ട് ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറക്കരുത് കേട്ടോ കേട്ടോ. പിന്നെ ഇത് ശരിക്ക് പാകം ഒരു ഗ്ലാസ് ചെറുപയറിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാവും കേട്ടോ. അതിൽ കൂടുതൽ വെള്ളം ഒഴിച്ച് വേവിക്കരുത്, അത്ര മാത്രമാണ് സൂക്ഷിക്കുന്നത്. ബാക്കിയെല്ലാം വളരെ ഈസിയാണ്, വളരെ ഈസി ആയിട്ടുണ്ടാക്കാം. ഇനിയിപ്പോൾ ഞാനെന്താ ഇപ്പം ഉണ്ടാക്കി ഈ ബോൾസ് നല്ല ഹാർഡാവണമെങ്കിൽ നല്ലോണം ചൂടാവണം. നല്ല നല്ല ടേസ്റ്റുള്ള ബോൾസാണ്. അത് ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഈ വെള്ളത്തിൽ മുക്കുക, ഈ ബാറ്ററിൽ മുക്കിയിട്ട് അങ്ങനെ ബാറ്ററിൽ മുക്കിയിട്ട് എടുക്കാം കേട്ടോ.
എന്റെ സുഖിയൻ തയ്യാറായി. വളരെ സ്വാദുള്ളതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. വീട്ടിൽ ചെന്ന് ആരും ലഹള വെക്കുകയോ വെള്ളം വെക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. നല്ല സ്വാദിലുണ്ടാക്കി കഴിക്കും, വളരെ ഈസിയാണ്. ചെറുപയർ ഒരു ഗ്ലാസ് പയർ വെള്ളത്തിൽ കുതിരിയിട്ടിട്ട് ഒരു 5-6 മണിക്കൂർ കഴിയുമ്പോൾ അത് കുക്കറിൽ വെക്കുമ്പോൾ ഒരൊറ്റ ഗ്ലാസ് വെള്ളം ഒഴിക്കാവും. അത് മാത്രമേ ഉള്ളൂ. വളരെ ഈസിയാണ്, ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ബെൽ ബട്ടൺ അമർത്തുക എന്ന് Sulochana Teacher.